ഒരു മനുഷ്യൻ അവനവന്റെ ആത്മീയതയുടെ വിഷയത്തിൽ തന്നെക്കാളും എങ്ങനെ ഞാൻ അഞ്ചു വക്തരിക്കണ എത്ര ആൾക്കാരുണ്ട് ഞാൻ അഞ്ചു നേരം ഒരു ദിവസം നിസ്കരിക്കുന്ന ആളല്ലേ എന്റെ അത്രയും നിസ്കരിക്കാത്തവരുണ്ടല്ലോ ദീനിൽ നമ്മളെക്കാൾ താഴെ നോക്കുകയും നോക്കുകയും ചെയ്തു ഇത്രയല്ലേ ഉള്ളൂ എന്നെക്കാളും കൂടുതൽ ബിസിനസ്സും പൈസയും സമ്പാദ്യവും സൗകര്യങ്ങളൊക്കെ ഒക്കെ ഉള്ള ആൾക്കാർ ഈ ലോകത്തുണ്ട് ഞാൻ എന്റെ ഇങ്ങനെയായി പോയത് എന്റെ കയ്യിൽ അങ്ങനെ വലിയ പത്രാസൊന്നും ഇല്ലല്ലോ എന്നെക്കാളും എത്ര ഞാമത്ത് കിട്ടിയ ആളുകളുണ്ട് എന്ന് ദുന്യാവിന്റെ വിഷയത്തിൽ മേലയിലേക്കും ദീനിന്റെ വിഷയത്തിൽ താഴേക്കുമാണ് നോക്കുന്നത് താഴേക്കാൻ നോക്കേണ്ടത് ഞാൻ സുന്നത്ത് നോമ്പ് ശൂല്യത്തോമ്പെടുക്കണ്ടല്ലോ റമദാൻ പോലും നോക്കാത്ത ആൾക്കാർ ഇവിടെ ഇല്ലേ എന്നൊക്കെയാണ് ഇവൻ ചിന്തിച്ചു ഞാൻ തിരക്കേടില്ലല്ലോ എന്നാ തോന്നുന്നതിന്റെ അർത്ഥം അങ്ങനെയാണെങ്കിൽ അവരെ നന്ദി ചെയ്യുന്നവരായിട്ടോ അള്ളാഹുവിന് ശുക്രു ചെയ്യുന്നവരായിട്ടോ ക്ഷമയുള്ളവരായിട്ടോ അള്ളാഹു സ്വീകരിക്കുകയില്ലെന്ന് പരിശോധന ശുക്റും വേണം പൈസയും സൗകര്യങ്ങളും നമുക്ക് കുറഞ്ഞു പോകുന്നതിൽ ക്ഷമിക്കേണ്ടി വരും അള്ളാഹു നൽകുന്ന വിപാദത്തിന്റെ സൗകര്യം അതാണ് ലോകത്തെ ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ആനന്ദം ചിലർ പറയും പറയും ഞാൻ ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്ത് ജീവിച്ചിട്ട് എന്ത് അള്ളാഹിന്റെ ആദാബിന്നെനിക്ക് വന്നിട്ടില്ലല്ലോ ഇപ്പോഴും പഴയ പോലെ തന്നെ ഊഷാർ നടക്കുന്നല്ലോ ഞാൻ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട് എനിക്ക് അള്ളാഹുന്റെ ആദാപൊന്നും വന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അള്ളാഹുന്റെ മലക്കുകൾ ആ മനുഷ്യനോട് പറയുന്നുണ്ട് അത്രേം അത് നീ ചെയ്ത തെറ്റിന് ശിക്ഷകളിൽ വലിയൊരു ശിക്ഷയാണ് വേണ്ടത് അത് അള്ളാഹു നിനക്ക് അങ്ങനെ ഒരു പരീക്ഷണം തന്നില്ലയോ എന്നാണ് അവിടെ ചോദ്യം വരുന്നത് അതുകൊണ്ട്